Good morning. യാത്രയുടെ മൂന്നാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം, അടുത്ത ദിവസം ക്ലീനിങ് നടക്കുന്നുണ്ട് ട്രെയിനിൽ. സമാധാനമായി. ബാത്റൂമിന്റെയും മറ്റൊക്കെ അവസ്ഥ കാണണമായിരുന്നു. കണ്ടോ? വല്യമ്മയാണ് ഈ പാമ്പ്രാക്കും വിമലൊക്കെ വിൽക്കുന്നുള്ള. ഇതൊന്നും ഇവിടെ ഒരു വിഷയമുള്ള കഥയല്ലേ അല്ല.
ഇത്
और सच कहते हैं दुनिया वाले, प्यार न कर।
प्यार तो है एक रोग बुरा, इस रोग से डर।
दीवानों के किस्मत में तन्हाई है।
इसका दूजा नाम यार जुदाई है।
परदेसी, परदेसी।
കുറേ മണിക്കൂറുകൾക്ക് ശേഷം ഫൈനലി ആഗ്രയിൽ കാലുകുത്തി. ആഗ്ര. മലയാളം. ട്രെയിൻ മൊത്തം കാലി, full Malayalees, Malayali. Hi,
Nice to meet you.
Thank you. Welcome to Agra.
Welcome to Agra.
ഇത് ഫുള്ള് കഴിഞ്ഞ കൊല്ലത്തെ ഓരോന്ന് ഓർമ്മ വരുന്നു. നല്ല തിരക്കുണ്ടല്ലോ. ഇറങ്ങിയ മുതൽ ഏകദേശം അവിടുന്ന് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. നാലഞ്ച് ആൾക്കാരായി ദർശനം എടുത്ത മുണ്ടിക്കൊണ്ട് പാക്കേജ് പാക്കേജ് അല്ല, റൂം വേണോ റിക്ഷ വേണോ ചോദിച്ചോണ്ട്. പിന്നെ പുറത്തിറങ്ങിയുള്ളൊരു പട വരാനുണ്ട്. ഡൽഹി റെസ്റ്റ് റൂം, കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റി ആഗ്ര സ്റ്റേഷനിൽ നിന്ന് ഫ്രഷായി പുറത്തിറങ്ങുമ്പോണ്ട് ഒരു ട്രെയിൻ ഇവിടെ ട്രാക്കിൽ. ഈ ട്രെയിനിനെ കുറിച്ച് ആർക്കെങ്കിലും അറിയോ? ഇന്നലെ ട്രെയിനിൽ നിന്ന് ഫേസ്ബുക്ക് നോക്കുന്ന സമയത്ത് കണ്ടിരുന്നു ഇങ്ങനത്തെ ഒരു ട്രെയിനിന്റെ ഫോട്ടോ. അപ്പോൾ അതിലാണ് ഇതിനെക്കുറിച്ച് വായിച്ചത്. ഈ കാറൊക്കെ കൊണ്ടുപോകുന്ന പാഴ്സൽ ചെയ്യുന്ന ട്രെയിനാണിത്. ഇന്നലെ വായിച്ച് ഇന്ന് സാധനം കണ്ടും ചെയ്തു.
വൈകുന്നേരം 5 മണിക്ക് വീണ്ടും ഇവിടുന്ന് തന്നെ ട്രെയിന്. ഇപ്പോൾ സമയം 11 മണി. പിന്നെ ഈ ലഗേജും കൊണ്ടൊന്നാകുന്നതിന് താജ്മഹലിൽ കറങ്ങാൻ പോകണം. അപ്പോൾ ലഗേജൊക്കെ ഇവിടെ ക്ലോക്ക് റൂമിൽ വെക്കാൻ കരുതി. അപ്പോൾ വെയിറ്റ് ചെയ്യാണ്. ഉള്ളിൽ ഫുൾ ആൾക്കാരുണ്ട്, നല്ല തിരക്കുണ്ട് ലഗേജ് വെക്കാൻ. ക്ലോക്ക് റൂമിൽ പോയപ്പോൾ ലോക്ക് വാങ്ങാൻ പറഞ്ഞ്, എന്താ ഒരു ചങ്ങലയും ഇതിനുള്ള ലോക്ക് വാങ്ങി വരാൻ പറഞ്ഞ്. എത്രയാണ് മണിക്കൂറിന്? എത്രടാ
മണിക്കൂറിന് 15.
മണിക്കൂറിന് 5, 24 മണിക്കൂറിന് 5?
ഈ വീഡിയോ അത് കട്ട് ചെയ്താളാ, എന്നിട്ട് അടുത്തെടുക്കാം.
ആ,
അതായത് ഒരു ബാഗിന് 15 രൂപ.
ഒരു ബാഗിനാ?
ഒരു ബാഗിന്, ഇതൊരു ബാഗ് 15.
അപ്പൊ ഇതെന്ത് 15 20 എന്ത്?
20 അറിയില്ല. ചെറുത് ഇത് വേണമെങ്കിൽ പിടിക്കല്ലേ.
ഇതിനാണ് ചെയിൻ വാങ്ങിയത്. ഇവിടെ ഒരു താജ്മഹലിൻ്റെ സ്തൂപമുണ്ട്, അതിൻ്റെ മുകളിലേക്ക് ജയ് ശ്രീറാം. നമ്മൾ UP-യിലുള്ള. ഫൈനലി ആഗ്ര സ്റ്റേഷൻ്റെ പുറത്തിറങ്ങി. ഇതാ വരുന്നുണ്ട് പാക്കേജിൻ്റെ ആൾക്കാർ, ടാക്സിൻ്റെ ആൾക്കാർ വരുന്നുണ്ട്.
എന്തിന്റെ
ഇന്ത്യൻ ഫ്ലാഗ്,
वो बैठने को तो 8 भी बैठ जाते, जाना हो।
वो टैक्सी वाले क्या सवारी बैठा लेंगे, तुम लोग अंदर से काम कर रहे हो तो उसका।
ഞാനിന്നെ ഹിന്ദി പേര് ചോദിച്ചു എന്നോട്.
താജ്മഹലിലേക്ക് റിക്ഷ.
ഹിന്ദി എത്താ മനസ്സിലാവണമെന്ന് ചോദിച്ചു. ഞാൻ കുറച്ചെല്ലാം അഡ്ജസ്റ്റ് ആക്കണം. അപ്പൊ
ആ UP-യിൽ ഓടി ടാക്സി. ഞമ്മക്ക് വലിയ കഥയൊന്നുമല്ല, നമ്മൾ റോൾസ് റോയ്സ് ടാക്സിയുള്ള നാടാണ് Kerala.
വണ്ടി അതെ.
Taj Mahal metro station working progress. അപ്പോൾ അടുത്ത കാലത്ത് തന്നെ താജ്മഹൽ ഇവിടെ നിലവിലുണ്ടെങ്കിൽ മെട്രോ സ്റ്റേഷനും കാണാം അല്ലേ?
അമ്പലമായി കാണാം.
ആ, മിക്കവാറും അടുത്ത് വേണ്ടാളൊക്കെ പെട്ടെന്ന് തന്നെ വന്നോ. എന്ത് വീടെന്തല്ലോ ഇതെന്ത്
അത് മെട്രോ സ്റ്റേഷൻ തന്നെ.
മെട്രോ തന്നെ ആയിരിക്കും അല്ലേ? ആ, ആളൊരു മനുഷ്യനെ കണ്ട നായ്ക്കൾക്ക് ഫുഡ് കൊടുക്കുന്നത് നല്ല മനുഷ്യൻ. നല്ലൊരു കാഴ്ച കണ്ടാ. ഇതാ ഇതാ മനുഷ്യന്മാരുണ്ട്.
മനുഷ്യൻ ഗുണം കൊടുക്കാല്ല അത്.
മനുഷ്യൻ. ആ
ഇങ്ങോട്ട് നോക്കിയാ. ഏ നായി,
ഏയ്ച്ചാ അവിടെ ഫുഡ് കൊടുക്കുന്ന, ഫുഡ് കൊടുക്കുന്ന ബിയമ്പോ.
ഏയ്ച്ചോ, അവിടെ ഫുഡ് കൊടുക്കുന്നേ.
ഏയ് അവിടെ ഫുഡ് കൊടുക്കുന്ന.
ഏയ് അവിടെ ഫുഡ് കൊടുക്കുന്നേ. ആ വേണ്ട.
വീക്കെൻഡ് ആയതുകൊണ്ടായിരിക്കും നല്ല തിരക്കുണ്ട്. First view, first view. ഇതെന്ത് പുറത്തൊരു സംഭവം? ചുറ്റി പോയിട്ട് ടിക്കറ്റ് എടുക്കണം. ഓൺലൈൻ എടുത്തിട്ടില്ല. ടിക്കറ്റ് കൗണ്ടറിൽ വന്ന് ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കാൻ ഒരാൾക്ക് 50 രൂപ. അതിന്റെ ഉള്ളിൽ കയറുന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 200 കൊടുക്കണം. താജ്മഹൽ മാത്രം കയറുന്നയാൾക്ക് 50, ടോമിന്റെ ഉള്ളിൽ കയറാതെ. ടോമിന്റെ ഉള്ളിൽ കയറുന്നുണ്ടെങ്കിൽ 250. ഫോറിനേഴ്സിന്റെ റേറ്റ് നോക്കിയാൽ 1100, 300, 540, 740 ഇങ്ങനെ. ഞങ്ങൾ ടോമ്പിന്റെ ഉള്ളിൽ കയറാമെന്ന് കരുതി 250 രൂപേന്റെ ടിക്കറ്റിന്. Welcome to Taj Mahal. നല്ല തിരക്കുണ്ട്. ഇവിടെ സ്കാൻ ചെയ്ത ഉള്ളിൽ കയറണം. അപ്പുറത്ത് പട്ടാളക്കാരെ ചെക്കിംഗ് ഉണ്ട്. അത് കഴിഞ്ഞാൽ താജ്മഹലിന്റെ ഉള്ളിൽ കയറാൻ പറ്റുള്ളൂ. ഫോറിനേഴ്സിന് എക്സ്ട്രാ ലൈനാ. വെറുതെ അല്ല, അവർക്ക് എക്സ്ട്രാ ക്യാഷ് ഉണ്ട്. 1000-ന്റെ മുകളിലുണ്ട് അവർക്ക് റേറ്റ്.